ജീവിത വിജയത്തിന് മനുഷ്യർ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പലപ്പോഴും ചില പ്രത്യേക സ്ത്രീ സ്വഭാവങ്ങൾ ദാമ്പത്യ ജീവിതം നരകതുല്യമാക്കുന്നു എന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള സ്ത്രീകളാണ് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും സൃഷ്ടിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ചാണക്യൻ ഒന്നാമതായി പറയുന്നത് അസൂയയുള്ള സ്ത്രീകളെ കുറിച്ചാണ്. മറ്റുള്ളവരുടെ ജീവിതത്തെ അസൂയയോടെയും കുശുമ്പോടെയും നോക്കിക്കാണുന്ന സ്ത്രീകളെങ്കിൽ അവരുടെ ദാമ്പത്യവും വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. ഒരു സ്ത്രീ എപ്പോഴും നന്മ നിറഞ്ഞവളായിരിക്കണം. അങ്ങനെയുള്ള വീട്ടിൽ എപ്പോഴും ഐശ്വര്യം നിറയുന്നു. ഒരു സ്ത്രീ നല്ലവളാണെങ്കിൽ ഏതു പുരുഷനെയും നല്ല ഒരു വ്യക്തിയാക്കി മാറ്റാൻ അവൾക്ക് കഴിയുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് ക്ഷമയില്ലാത്ത സ്ത്രീകളെ കുറിച്ചാണ്. ക്ഷമയില്ലാത്ത ഒരു സ്ത്രീക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുകയില്ല. പലപ്പോഴും അത് തന്നെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കവും. ഒരു വീട്ടിലെ സ്ത്രീക്ക് ക്ഷമയുണ്ടെങ്കിൽ ആ വീടിനെ അവർക്ക് സ്വർഗതുല്യമാക്കി മാറ്റാൻ കഴിയും. അതല്ല, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കുശുകുശുക്കുന്ന സ്വഭാവമുള്ള സ്ത്രീകൾ അവരുടെ ഭർത്താവിനും കുടുംബത്തിനും മനസ്സമാധാനക്കേട് സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് ദുഷ്ടമനസ്സുള്ള സ്ത്രീകളെ കുറിച്ചാണ്. ദുഷ്ടമനസ്സുള്ള സ്ത്രീകളും വളരെയധികം പ്രശ്നങ്ങൾ കുടുംബത്തിൽ ഉണ്ടാക്കുന്നു. ചാണക്യന്റെ നീതിശാസ്ത്രപ്രകാരം ദുഷ്ടമനസ്സുള്ള സ്ത്രീകളെങ്കിൽ ഇവരുടെ കൂടെ ജീവിക്കുന്ന പുരുഷന്മാരുടെ ജീവിതം വളരെയധികം കഠിനമായിരിക്കും. നല്ലൊരു ദാമ്പത്യ ജീവിതം ഒരിക്കലും ഇവർക്ക് ആസ്വദിക്കാനാവില്ല. മാത്രമല്ല, ഇവരുടെ സന്താനങ്ങൾക്കും അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. ചാണക്യൻ നാലാമതായി പറയുന്നത് അറിവില്ലാത്ത സ്ത്രീകളെ കുറിച്ചാണ്. ഒരു കാര്യത്തെക്കുറിച്ചും അറിവില്ലാത്ത സ്ത്രീ പലപ്പോഴും ദാമ്പത്യത്തിൽ മനസ്സമാധാനക്കേട് ഉണ്ടാക്കും. അവരുടെ മാതാപിതാക്കളിൽ നിന്നും നല്ല മൂല്യങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ആ സ്ത്രീ ഭർത്താവിനും കുടുംബത്തിനും മനസ്സമാധാനക്കേട് സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
ചാണക്യൻ അഞ്ചാമതായി പറയുന്നത് അമിത ചിലവുകളുള്ള സ്ത്രീകളെ കുറിച്ചാണ്. അമിത ചിലവുകൾ വരുത്തിവെക്കുന്ന ഒരു സ്ത്രീയാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ അവർക്ക് പലപ്പോഴും ജീവിതത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. വീട്ടിലെ മഹാലക്ഷ്മിയാകണം സ്ത്രീ എന്നാണ് പൊതുവെ പറയുന്നത്. ഭർത്താവിനെ ഭാഗ്യമുള്ളവനാക്കാനും നിർഭാഗ്യമുള്ളവനാക്കാനും ഒരു സ്ത്രീ വിചാരിച്ചാൽ കഴിയും. സദ്ഗുണങ്ങളുള്ള ഒരു പങ്കാളിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം കൊണ്ടു നിറയുമെന്നും ചാണക്യൻ പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.